ചെറുക്കാ, എങ്ങട്ടാ പോണേ? ഏ, ഇതേതാ ഡ്രസ്സ് വെച്ചോ? ആ എന്തേ? ഏയ് നീ വേണ്ടത് അമ്മ അറിയിക്കാം. ഇന്നലെ തന്നെ അമ്മായി പോണിക്കണം കേട്ടോക്കെ. വണ്ടിമേ വണ്ടിമേ നോക്കിയേക്കാം. ഇതാണ്ടോ ഇജ്ജ്? ഇവിടൊക്കെ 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 ഇതാണ്ടോ ഇതാണ്ടോ ഇതാണ്ടോ? ആ ആ ആ പോണില്ലേ? വണ്ടിമന്ന് പോണില്ലേ? ഏ പോണില്ലേ? ഇനി എന്താ കാട്ടുക? ഏ എവിടെ ചെരുപ്പൊക്കെ? ഷൂ എവിടെ? ഷൂ എവിടെ? ഷൂ എവിടെ? എവിടെ എവിടെ? ആരെടുത്താ? ഏ ആരെടുത്താ? വേഞ്ചല്ലേ വേഞ്ചല്ലേ. ഏ റബ്ബറോ? ഏ
അല്ല, നിങ്ങക്ക് നിങ്ങളോട് അങ്ങോട്ട് വരാൻ പറഞ്ഞേ.
ചെരുപ്പ് എവിടെ? ഇങ്ങോട്ടോക്ക്.
ഇജ്ജ് വരുന്നില്ലേ?
ചെരുപ്പ് എവിടെ? ആ ആ ആ റിച്ചോ റിച്ചോ
ആർക്കും വെള്ളം കുടിച്ചു.
റിച്ചോ, ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്. ചെരുപ്പ് എവിടെ? ചെരുപ്പിട്ട് വേഗം പോവാ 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 പോവാ. ചെരുപ്പിട്ട് വേഗം വന്നാ പോവാ പോവാ പോവാ. ആ.